കണ്ണു തള്ളി സോഷ്യൽ മീഡിയ. ഓരോ സമൂഹത്തിനും അവരവരുടേതായ ഭക്ഷണ സംസ്കാരവും തനതായ വിഭവങ്ങളുമുണ്ട്. മറ്റു രാജ്യക്കാർക്ക് അവയിൽ പലതും വിചിത്രമായി തോന്നാമെങ്കിലും ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയല്ല. സമൂഹമാധ്യമത്തിൽ അടുത്തിടെ വൈറലായ ഒരു വീഡിയോ വിചിത്രമായ ഒരു ഭക്ഷണ രീതിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. വീഡിയോയിൽ ഒരു യുവതി കാഴ്ചക്കാർക്ക് ഏറെ അസ്വസ്ഥത തോന്നുന്ന വിധത്തിൽ ജീവനുള്ള ഞണ്ടുകളെ കഴിക്കുന്ന ദൃശ്യങ്ങളാണ് ഉള്ളത്. മോൺസ്റ്റർ പ്രിഡേറ്റർ എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവയ്ക്കപ്പെട്ട ഈ വീഡിയോ കാഴ്ചക്കാരിൽ ചെറുതായെങ്കിലും അസ്വസ്ഥത ഉളവാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചൈനയടക്കം കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ പാമ്പ്, നായ്ക്കൾ, വവ്വാലുകൾ, എലി, പുഴുക്കൾ, വണ്ടുകൾ തുടങ്ങിയ ജീവികളെ ഭക്ഷിക്കുന്നത് സാധാരണമാണ്. ഇന്ത്യയിലും പല പാശ്ചാത്യ രാജ്യങ്ങളിലും ഞണ്ട് കഴിക്കുന്നതും വളരെ സാധാരണമായ കാര്യമാണ്. എന്നാൽ ഈ വീഡിയോയിൽ ഏറെ വിചിത്രമായ രീതിയിലാണ് ഒരു യുവതി ഞണ്ടുകളെ കഴിക്കുന്നത്. മസാലക്കൂട്ട് കലക്കിയതുപോലെ ചുവന്ന നിറത്തിലുള്ള വെള്ളത്തിൽ നിരവധി ഞണ്ടുകൾ കിടക്കുന്ന ഒരു പാത്രത്തിൽ നിന്നും തന്റെ പ്ലേറ്റിലേക്ക് യുവതി കുറച്ച് ഞണ്ടുകളെ കോരിയിടുന്നു. ശേഷം ഏതൊരു ഭക്ഷണവും കഴിക്കുന്നത് പോലെ തികച്ചും സ്വാഭാവികമായി ആസ്വദിച്ചുകൊണ്ട് പ്ലേറ്റിൽ നിന്നും ഏതാനും ഞണ്ടുകളെ എടുത്ത് യുവതി കഴിക്കുന്നു. ഓരോ ഞണ്ടുകളെ എടുത്ത് യുവതി കഴിക്കുമ്പോഴും പ്ലേറ്റിലെ മറ്റ് ഞണ്ടുകൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. നിരവധി പേരാണ് ഇതിനോടകം ഈ വീഡിയോ കണ്ടത്.